നമസ്കാരം. ബഹിരാകാശ യാത്ര നടത്തുന്നവരെയാണ് നമ്മൾ ബഹിരാകാശ സഞ്ചാരികൾ എന്ന് വിളിക്കുന്നത്. കുറച്ചുകൂടി വിശദീകരിച്ചാൽ ബഹിരാകാശ വാഹനത്തെ നിയന്ത്രിക്കാനോ നയിക്കാനോ അതിലെ ഒരു സഹയാത്രികനാകാനോ വേണ്ടി ഒരു ബഹിരാകാശ പരിപാടിയിൽ പരിശീലിക്കപ്പെട്ട വ്യക്തിയാണ് ബഹിരാകാശ സഞ്ചാരി. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയെ astronaut എന്നും റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയെ കോസ്മോനോട്ട് എന്നും വിളിക്കുന്നു. മാനദണ്ഡമനുസരിച്ച് ഭൗമോപരിതലത്തിൽ നിന്ന് 100 കിലോമീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ സഞ്ചരിക്കുന്ന ആളെയാണ് ബഹിരാകാശ സഞ്ചാരി എന്ന് വിളിക്കേണ്ടത്. എന്നാൽ അമേരിക്ക 80 കിലോമീറ്റർ ഉയരത്തിൽ സഞ്ചരിക്കുന്ന ഏതുതരം സഞ്ചാരികൾക്കും astronaut വിങ്സ് എന്ന പുരസ്കാരം നൽകി വരുന്നുണ്ട്. 2013 ജൂൺ 8 വരെ 36 രാജ്യങ്ങളിൽ നിന്നായി 532 പേർ ഇതിനോടകം 100 കിലോമീറ്ററും അതിനപ്പുറവും എത്തിയിട്ടുണ്ട്. ഇതിൽ 529 പേർ താഴ്ന്ന ഭൂഭ്രമണ പഥത്തിലോ അതിനും മുകളിലോ എത്തി. ഇതിൽ 24 പേർ താഴ്ന്ന ഭൂഭ്രമണ പഥവും കടന്ന് ചാന്ദ്രപഥത്തിലോ അതിനപ്പുറത്തോ ചന്ദ്രന്റെ ഉപരിതലത്തിലോ എത്തിയിട്ടുണ്ട്. ബഹിരാകാശ സഞ്ചാരികളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ പറ്റിയും സംസാരിക്കണം. താഴ്ന്ന ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാകുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. 1998-ലാണ് ഈ നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ബഹിരാകാശത്തിലെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ തന്നെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിച്ചത്. ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലിപ്പം കൂടിയ കൃത്രിമ വസ്തുവാണിത്. റഷ്യയുടെ പ്രോട്ടോൺ, സോയൂസ് റോക്കറ്റുകളും അമേരിക്കയുടെ സ്പേസ് ഷട്ടിലുകളും ചേർന്നാണ് ഇതിന്റെ ഭാഗങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാകുന്നതാണ് ഈ നിലയം. 330 കിലോമീറ്ററിനും 435 കിലോമീറ്ററിനും ഇടയിൽ ഉയരത്തിലായുള്ള ഭ്രമണപഥത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത്. സെക്കൻഡിൽ ശരാശരി 7.66 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 92.69 മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഇത് ഒരു തവണ ചുറ്റി വരുന്നു. ഒരു ദിവസം 15.54 തവണ ഭൂമിയെ വലം വയ്ക്കുന്നുണ്ട് ഇത്. അമേരിക്ക, റഷ്യ, ജപ്പാൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെയും പിന്നെ 11 യൂറോപ്യൻ രാജ്യങ്ങളിലെയും ബഹിരാകാശ സംഘടനകളുടെ സംയുക്ത പദ്ധതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ബഹിരാകാശ നിലയത്തിലെ ജീവിതത്തെപ്പറ്റി വളരെ രസകരവും കൗതുകകരവുമായ നിരവധി കാര്യങ്ങളുണ്ട്. സീറോ ഗ്രാവിറ്റി അഥവാ മൈക്രോ ഗ്രാവിറ്റി അന്തരീക്ഷത്തിൽ പാറിപ്പറന്ന് നടക്കുന്ന ഇവർ എങ്ങനെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുമെന്നത് ഭൂമിയിലുള്ളവരെ അതിശയപ്പെടുത്തുന്ന കാര്യമാണ്. ഭൂമിയിലുള്ളവരെ പോലെ തന്നെ ബഹിരാകാശ നിലയത്തിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവർക്ക് മതിയായ ശുചിത്വം ആവശ്യമാണ്. അവർ കുളിക്കുകയും പല്ലു തേക്കുകയും ഷേവ് ചെയ്യുകയും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഭൂമിയിലുള്ളത് പോലെയല്ല. മൈക്രോഗ്രാവിറ്റി അന്തരീക്ഷത്തിൽ അതെല്ലാം ചെയ്യുന്നത് വ്യത്യസ്തമായ രീതികളിലൂടെയാണ്. വെള്ളത്തിന്റെ പരിമിതിയും ഭൂമിയിലെ പോലെ ഗുരുത്വാകർഷണം ഇല്ലാത്തത് കൊണ്ട് വെള്ളമൊഴിച്ചാലും അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കും എന്നതുകൊണ്ടും ഭൂമിയിലെ പോലെ വിസ്തരിച്ചുള്ള കുളി ബഹിരാകാശത്ത് എന്തായാലും നടക്കില്ല.
വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഭൂമിയിൽ നിന്ന് ബഹിരാകാശ നിലയത്തിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ബഹിരാകാശ സഞ്ചാരികൾ എല്ലാ ദിവസവും സ്പോഞ്ച് ബാത്താണ് എടുക്കുന്നത്. ദേഹം നനയ്ക്കുന്നതിനും തുടയ്ക്കുന്നതിനും അവർക്ക് 2 വാഷ് ക്ലോത്തുകൾ ലഭിക്കും. അതിൽ വെള്ളം നനച്ച് ദേഹം ശുചിയാക്കാം. ഭാരമില്ലാത്ത അന്തരീക്ഷത്തിൽ പ്രതലബലം കൊണ്ട് വെള്ളവും സോപ്പ് പതയും ചർമ്മത്തോട് ഒട്ടിപ്പിടിച്ചിരിക്കും. അധികമായി വരുന്ന വെള്ളം മലിനജല ടാങ്കിലേക്ക് വലിച്ചെടുക്കും. മുടിയിലെ അഴുക്ക് കളയുവാൻ അവർക്ക് പ്രത്യേകമായ ഒരു ഷാമ്പു ഉണ്ട്. ആ ഷാമ്പു വെള്ളം കൊണ്ട് കഴുകിക്കളയേണ്ടതില്ല. കുളിക്കാൻ കഴിയാത്ത ആശുപത്രി രോഗികൾക്ക് വേണ്ടി വികസിപ്പിച്ച ഷാമ്പു ആണിത്. ഓരോ ബഹിരാകാശ സഞ്ചാരിക്കും ശുചിത്വ ആവശ്യങ്ങൾക്കായി സ്വന്തമായൊരു കിറ്റ് ഉണ്ടായിരിക്കും. അതിൽ എന്തെല്ലാം വേണമെന്ന് അവർക്ക് തീരുമാനിക്കാം. ദന്താരോഗ്യവും ശുചിത്വവും ഭൂമിയിലെ പോലെ തന്നെ ബഹിരാകാശത്തും പ്രധാനമാണ്. ബഹിരാകാശ സഞ്ചാരികൾക്ക് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിൽ വിഴുങ്ങാം, അല്ലെങ്കിൽ ദന്ത ഡോക്ടറുടെ അടുത്തുള്ളതുപോലെയുള്ള ഉപകരണത്തിലൂടെ വായിൽ നിന്ന് വലിച്ചെടുത്ത് കളയുകയും ചെയ്യാം. അല്ലാതെ പുറത്തേക്ക് തുപ്പാൻ പറ്റില്ല. മൈക്രോഗ്രാവിറ്റി അന്തരീക്ഷത്തിൽ ബഹിരാകാശ നിലയത്തിലെ ടോയ്ലറ്റ് ഭൂമിയിൽ ഉള്ളതിനേക്കാൾ വളരെ സങ്കീർണമാണ്. മലവിസർജനത്തിന് ടോയ്ലറ്റ് ബൗളും മൂത്രവിസർജനത്തിന് യൂറിൻ ഫണലും അടങ്ങിയതാണ് ബഹിരാകാശ നിലയത്തിലെ ടോയ്ലറ്റ്. ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ കാലുകൾ പൊങ്ങിപ്പോകാതിരിക്കുവാൻ വേണ്ടി ബെൽറ്റുകളും തൈ ബാറുകളും ഉപയോഗിക്കും. ഫാനുള്ള വാക്യൂം ക്ലീനർ പോലെയാണ് ടോയ്ലറ്റിൻ്റെ പ്രവർത്തനം. വിസർജ്യവും വായുവും ടാങ്കിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ബഹിരാകാശ സഞ്ചാരികൾക്കും വെവ്വേറെ യൂറിൻ ഫണൽ ഉണ്ടായിരിക്കും. ഇതിലെ ഫാൻ വായുവും മൂത്രവും വലിച്ചെടുക്കും. ഇത് മലിന ടാങ്കിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.